Hello, welcome back to my YouTube channel Leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ കുഴപ്പമില്ലാതെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ബിസിനസ്സും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ബിസിനസ്സും തട്ടിയും മുട്ടിയും കിട്ടുന്ന ലാഭത്തിനനുസരിച്ച് നമ്മൾ വീണ്ടും സാധനങ്ങൾ എടുക്കുന്നു, പോകുന്നു, വാങ്ങിക്കുന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമായിട്ട് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വാട്സപ്പിൽ വന്നാണെങ്കിലും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ നമുക്ക് ഓർഡേഴ്സ് കിട്ടും, സോഷ്യൽ മീഡിയ വഴി എങ്ങനെ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് വിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓർഡേഴ്സൊക്കെ എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഫോളോവേഴ്സിനൊക്കെ ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ നമുക്ക് കൂട്ടാനായിട്ട് പറ്റും, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അതൊക്കെ ഇപ്പോൾ ഒരുപാട് കോഴ്സുകളായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ പഠിച്ച് ആ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചും സോഷ്യൽ, എനിക്ക് സത്യം പറഞ്ഞാൽ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇപ്പോഴും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കുവാണെങ്കിൽ ചിലപ്പം നമുക്ക് ആ ഒരു FB, insta, WhatsApp അതിൻ്റെ ആ ഒരു സെല്ലിംഗ് ടെക്നിക്സ് ഒക്കെ നമുക്ക് എന്തായാലും ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. അല്ലാതാണെങ്കിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇവിടെ താഴെ കൂടെ ആണെങ്കിൽ വണ്ടി പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും, സോറി. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടെക്നിക്കലായിട്ടുള്ള ചാനൽസ് പലത്, ഇപ്പോൾ ഞാൻ യൂട്യൂബ് ഉള്ളത് കൊണ്ട്, എനിക്ക് അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ടെക്നിക്കലായിട്ട് ഞാൻ ടെക് ചാനൽ കൂടുതലായിട്ട് ഞാനിങ്ങനെ കാണും. ഒരു ടെക് ചാനൽ മാത്രമല്ല, പല ടെക് ചാനലും ഞാൻ കാണും. അതായത് യൂട്യൂബേഴ്സ് കോർണർ മലയാളം, അതുപോലെ തന്നെ ഷിജോ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരൻ്റെ ഒരു പുള്ളിക്കാരി വരും, പുള്ളിക്കാരൻ്റെ ഒരു പേജുണ്ട്. ആ ഒരു കമ്പ്യൂട്ടർ മൊബൈൽ ടിപ്സ് എന്ന് അങ്ങനെ ഷിജോ പി എബ്രഹാം എന്ന് പറഞ്ഞ ഒരു പുള്ളിയുടെ വീഡിയോസ്, പിന്നെ അങ്ങനെ കുറേ ഞാൻ കാണുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിലെ ഹിന്ദിക്കാരുടെ വീഡിയോസും എല്ലാ ഭാഷയിലുള്ളതും ഞാൻ കാണും കേട്ടോ. ഭാഷയൊന്നും മനസ്സിലായില്ലെങ്കിലും നമ്മൾ ആ ഒരു ആംഗ്യത്തിലെല്ലാം നമ്മൾ മനസ്സിലാക്കും. അപ്പം അങ്ങനെ അപ്പം നമ്മൾ പല പല ടെക്നിക്കലായിട്ടുള്ള ചാനൽസൊക്കെ കാണുവാണെങ്കിൽ കുറച്ചൊക്കെ ഐഡിയാസൊക്കെ നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിവ് വേണമെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങോ ഒക്കെ പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, സെല്ലിങ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ആണെങ്കിൽ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്, എൻ്റെ സോഷ്യൽ മീഡിയ ജേണി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് FB ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അത് ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പം ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്ന സംഭവം, കാരണം എൻ്റെ വർക്കിൻ്റെ പിക്കുകളെല്ലാം ഞാൻ അതിലാണ് കൊടുക്കുന്നത്, അതിലും ഇൻസ്റ്റയിലും എല്ലാമാണ് കൊടുക്കുന്നത്. അപ്പം ടിക്ടോക്കാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. അപ്പം ടിക്ടോക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ അതിപ്പം ഇന്ത്യയിൽ അത് ബാൻ ചെയ്തേക്കുകയാണ്. അപ്പം അതുവഴിയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് കയറി വന്നത്. അന്ന് നമ്മൾ ലിപ്സിങ്ക് പോലുള്ള വീഡിയോസൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ എങ്ങനെ നമുക്ക് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അത് വൈറലാകും, അല്ലെങ്കിൽ അത് അതിൻ്റെ ആ ഒരു ടെക്നിക്കൽ ആ ഒരു അൽഗോരിതം കാര്യങ്ങൾ നമുക്കങ്ങനെ അറിയത്തില്ല. ഇപ്പോൾ ഓരോ ആപ്പിനും ഓരോ അൽഗോരിതം ആയിരിക്കും. യൂട്യൂബിനൊരു അൽഗോരിതം ആണെങ്കിൽ ഇൻസ്റ്റയ്ക്ക് വേറൊരു അൽഗോരിതം ആയിരിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ പുതിയ ത്രെഡ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലൊക്കെ അപ്പം നമ്മൾ പിന്നെയാണ് യൂട്യൂബ് സ്റ്റാർട്ട് കഴിഞ്ഞിട്ട് ടിക്ടോക്ക് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു. ഇൻസ്റ്റ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഞാൻ കൂടുതൽ ലിപ്സിങ്ക് വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അത് പിന്നീട് എനിക്ക് പിന്നെ ഒരു ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നു. അങ്ങനെയാണ് അതങ്ങ് ഡീആക്ടിവേറ്റ് ചെയ്തത്. പിന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു ഇൻസ്റ്റ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. അതിന് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം അതാണെങ്കിൽ സ്റ്റോപ്പായിപ്പോയി. സ്റ്റോപ്പല്ല, അതിനകത്ത് വീഡിയോസ് ഒന്നും അങ്ങനെ ഒരു 100 വ്യൂ 90 വ്യൂ അത്രയൊക്കെ മാത്രമേ, എന്തൊക്കെയോ ടെക്നിക്കൽ ഇഷ്യൂസ് അതിനകത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ അതങ്ങ് അത് ഞാൻ അമ്മയ്ക്ക് അതങ്ങ് അമ്മയുടെ ഫോൺ, അത് മാത്രമല്ല, അതിൻ്റെ ഞാൻ എന്തോ അതിനകത്ത് എന്തോ പരിപാടി കാണിച്ചപ്പോഴത്തേക്കും പാസ്വേഡ് എന്തോ മാറ്റിയപ്പോഴത്തേക്കും പുതിയ പാസ്വേഡ് എനിക്ക് അമ്മ ഫോൺ മാറ്റിയപ്പോഴത്തേക്കും പുതിയ പാസ്വേഡ് ഞാൻ മറന്നുപോയി. അങ്ങനെ ആ ഒരു പാസ്വേഡ്, ആ ഒരു അക്കൗണ്ട് അമ്മയുടെ ഫോണിൽ മാത്രമേ തുറക്കാനായിട്ട് പറ്റത്തുള്ളൂ, എൻ്റെ ഫോണിൽ തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പിന്നെ അതിലേകദേശം എനിക്കൊരു 400 സംതിങ് ഫോളോവേഴ്സ് എങ്ങാണ്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു, Leenu3824 എന്ന് പറഞ്ഞേക്കുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബിസിനസ് പേജും അതുപോലെ തന്നെ ഞാൻ DIY വീഡിയോസും എല്ലാം ഇടുന്നത് അതിനകത്താണ്. അപ്പം അതാണ് കുറച്ചുകൂടൊക്കെ ഒന്ന് റീച്ചായിട്ട് നിൽക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും വർഷങ്ങളെടുത്തു ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നല്ല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ സ്മോൾ ബിസിനസ് ഓണേഴ്സൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ആ ഒരു ഫോണിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ചെയ്ത്, ഇൻ കേസ് റിംഗ് ലൈറ്റും കാര്യം, ഞാനാണെങ്കിൽ ലൈറ്റൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ, ഒരെണ്ണം ലൈറ്റ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ആ ഒരു നമുക്കുള്ള സൗകര്യത്തെ നമ്മൾ നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ ഓൺ കണ്ടന്റ് ആയിട്ട്, അതായത് ഓൺ വോയിസ് ചെയ്ത കണ്ടന്റുകളോ അല്ലെങ്കിൽ സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് കാണുമ്പോൾ ആ ഒരു എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഒരു സംഭവം കൂടി നിന്നിട്ട്, അതായത് ആ ഒരു വ്യൂ ഡ്യൂറേഷൻ കൂടാനായിട്ടാണ് ആദ്യം നമ്മൾ ശ്രമിക്കേണ്ടത്. Because ആൾക്കാർ കാണുന്ന ആ ഒരു വ്യൂ ഡ്യൂറേഷൻ അതിനനുസരിച്ച് സംഭവങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കും എന്നാണ്. പിന്നെ ഈ ഓരോന്നിനും ഓരോ അൽഗോരിതങ്ങളുണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാമിനാണെങ്കിലും യൂട്യൂബിനാണെങ്കിലും ഓരോ അൽഗോരിതങ്ങളുണ്ട്. അപ്പം ആ അൽഗോരിതത്തിൽ നമ്മുടെ വീഡിയോ പെടുമ്പോഴത്തേക്ക് അത് എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ടൈം വെച്ചിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിൽ ഞാനിപ്പം യൂട്യൂബിലാണെങ്കിൽ ഇത് കാണിക്കുന്നുണ്ട്. നമ്മൾ അനലിറ്റിക്സ് നോക്കുമ്പോൾ ചെറിയൊരു മെസ്സേജ് വന്നായിരുന്നു കേട്ടോ.
യൂട്യൂബിലൊക്കെ.
അപ്പോൾ എനിക്കിങ്ങനെ ഒരു സൗണ്ട് നിങ്ങൾ കേട്ട് കാണിക്കണം. അപ്പം യൂട്യൂബിലാണെങ്കിൽ ആ ഒരു ടൈമിങ് ഏത് സമയം തൊട്ട് ഏത് സമയം വരെയാണ് നിങ്ങളുടെ ചാനലിൻ്റെ വ്യൂവേഴ്സ് ഓൺലൈനിൽ കാണുന്നതെന്നുള്ള ആ ഒരു ടൈമിങ്ങും അതുപോലെ തന്നെ ഏത് കൺട്രിയിലുള്ള ആൾക്കാരാണ് കാണിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ യൂട്യൂബിൽ YT studio നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ആ ഒരു ഏകദേശം ടൈമിങ് നോക്കിയിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ നമ്മൾ റീൽസ് ഒക്കെ ഇടുവാണെങ്കിലും ഷോർട്സ് ആണെങ്കിലും നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഇന്ന് രാവിലെയാണ് വീഡിയോ ഇടുന്നതെങ്കിൽ നാളെ വൈകിട്ട് അങ്ങനെ ഇടരുത്. ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് വേണം നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല. ആ ഒരു കയറാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഓൺ കണ്ടന്റായിട്ട് ഓൺ കണ്ടന്റുകൾ, അതായത് പുതിയ പുതിയ കണ്ടന്റുകൾ, ആരും കാണാത്ത പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ സൃഷ്ടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോസ് വൈറലാവും എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. പിന്നെ നമ്മൾ നെഗറ്റീവ് കമൻസ് ഒക്കെ ഒരുപാട് വരുമ്പോഴത്തേക്കും അതിനനുസരിച്ച് നമ്മുടെ വീഡിയോസ് വൈറലാവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരും നോക്കുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിൻ്റെ നമ്മൾ എടുക്കുന്ന ആ ഒരു കണ്ടൻറ്റിൻ്റെ നെഗറ്റീവ് ആ ഒരു പോർഷൻ ആയിരിക്കും. അപ്പം അങ്ങനെ നെഗറ്റീവ് കമൻസ് വന്നാലും വീഡിയോസ് വൈറലാവാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ എന്തൊക്കെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അതൊന്നും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മുടേതായ രീതിയിൽ വീഡിയോസ് ഇടുക. ഇപ്പം മറ്റുള്ളവർ അങ്ങനെ പറയും, അല്ലെങ്കിൽ അവർ കളിയാക്കും, അങ്ങനെയൊക്കെ പേടിച്ചുകൊണ്ടിരുന്നാൽ നമ്മളവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. നമുക്ക് രക്ഷപ്പെടണോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസും വൈറലാവണം, നമുക്കും ഫോളോവേഴ്സ് വേണം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് ആ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ, ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെയായിരുന്നു.
നമ്മളതിങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു. ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് ചോദിച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കറക്റ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു ടൈമിംഗ് ആണ് എനിക്ക് കുറച്ച് പ്രശ്നം വരുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ നമ്മുടെ അക്കൗണ്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ടെക് ചാനലൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സോൾവ് ചെയ്യുക. അപ്പോൾ അതൊക്കെ നമ്മൾ ടെക്നിക്കലായിട്ടുള്ള ചാനൽസിൽ കംപ്ലീറ്റ് ഇരുത്തി നോക്കി അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നല്ല ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമ്മൾ നല്ല ഫോണിലും നല്ല ബാക്ക്ഗ്രൗണ്ടിലും ഒക്കെ നമ്മളുള്ള സൗകര്യത്തിൽ വെച്ചിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അത് വൈറലാവാനായിട്ട് ചാൻസ് കാണുമായിരിക്കും. പിന്നെ സ്മോൾ ബിസിനസ് ഓണേഴ്സിനെ സംബന്ധിച്ച്, ഒരു ഇൻഫ്ലുവൻസറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടത് ഫോളോവേഴ്സാണ്. പക്ഷേ ഒരു സ്മോൾ ബിസിനസ് ഓണറിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കൺസെപ്റ്റ് ആട്ടോ, നമുക്ക് ഒരു ദിവസം ഒരു ഓർഡറെങ്കിലും കിട്ടുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഫോളോവേഴ്സിൻ്റെ കാര്യം നോക്കണ്ട, ആ ഒരു ഓർഡർ മാത്രം നമ്മൾ നോക്കിയാൽ മാത്രം മതി. അല്ലാതെ വേറൊരു കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി ഫോളോവേഴ്സ് നമുക്ക് പെയ്ഡായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫോളോവേഴ്സിനെയൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ അത് എത്രമാത്രം നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ഓർഗാനിക് റീച്ചിനെ അഫക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. കാരണം എനിക്കതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. ഞാനാണെങ്കിൽ പെയ്ഡായിട്ട് ഫോളോവേഴ്സിനെ എടുത്തില്ല, പക്ഷേ പെയ്ഡായിട്ട് റീച്ചും കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും ഇൻസ്റ്റയിലാട്ടോ, അതിൻ്റെ പഴയ അക്കൗണ്ടായിരുന്നു, നമ്മൾ ബൂസ്റ്റ് ചെയ്യുമല്ലോ, അതൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെ അക്കൗണ്ടിനെ ഒരുപാട് അത് നെഗറ്റീവായിട്ട് ബാധിച്ചിരുന്നു. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മൾ ആ ഒരു ഓർഗാനിക് റീച്ച് വരുന്നിടം വരെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് വീഡിയോസ്, അതിപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ത്രെഡ്സിലാണെങ്കിലും FBയിലാണെങ്കിലും ഏതിലാണെങ്കിലും ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൺസിസ്റ്റൻസി, അതുപോലെ തന്നെ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ നമ്മൾ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ പെയ്ഡ് പ്രൊമോഷൻസ് ഒക്കെ ആണെങ്കിലും എനിക്ക് അത്രയും നല്ലതാണെന്നുള്ള കാര്യത്തിൽ എനിക്കത്ര സംശയമുണ്ട്. കാരണം അത് നമ്മുടെ അക്കൗണ്ടിനെ എത്രമാത്രം ബാധിക്കും എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എനിക്കതൊരു നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കൊളാബറേഷൻ ഒരു ഓപ്ഷനാണ്. അതും പക്ഷേ നമുക്ക് എപ്പോഴും അത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊളാബറേഷനൊക്കെ ടാഗിങ്ങും കൊളാബറേഷൻസും ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പം നമ്മുടെ അക്കൗണ്ടുകളൊക്കെ ഹാക്ക് ആവാനും അതുപോലെ തന്നെ എന്താണ് ഹാക്ക് ആവാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വ്യൂസും റീച്ചും കാര്യങ്ങളും കുറയാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു ആവശ്യത്തിന് നമ്മൾ ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്ക് കൊളാബറേഷൻസും ടാഗിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാട്ടോ. അതുപോലെ ഇപ്പോഴും ഞാൻ ക്യാമറ നോക്കുന്നത്, ക്യാമറയിലോട്ടല്ല ഞാൻ ഇപ്പോഴും കണ്ടു നോക്കുന്നത്, നമ്മളെ ആ ഒരു മൊബൈലിലോട്ട് അതിനടുത്തോട്ട് തന്നെയായിട്ട് നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്യാമറ ഇരിക്കുന്നത് ഇവിടാണ്, ഞാൻ നോക്കുന്നത് ഇങ്ങോട്ടാണ്. പിന്നെ നമ്മുടെ അക്കൗണ്ടിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതാണ് ഈ ബോട്ടായിട്ട് വരുന്ന ഇനാക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ട്സ്, അതുപോലെ തന്നെ ഫ്ലാഗ്ഡ് ആയിട്ട് വരുന്ന അക്കൗണ്ട്സുകളുണ്ട്. ഫ്ലാഗ്ഡ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞേക്കുന്നത് അത് ബോട്ട്സ് ആയിരിക്കും, അതുപോലെ തന്നെ അത് ഇനാക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ട്സ് ആയിരിക്കും, ഫേക്ക് അക്കൗണ്ട്സ് ആയിരിക്കും. അങ്ങനെ ഫേക്ക് അക്കൗണ്ട്സ് ഒക്കെ വരുന്നത് ഫ്ലാഗ്ഡ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ് ഇൻസ്റ്റയിൽ നമ്മുടെ മെയിൻ ഫോളോവേഴ്സിനെ എടുക്കുമ്പോഴത്തേക്കും അവിടെ താഴത്തെ ഒരു ഓപ്ഷൻ കാണുമായിരിക്കും, ഫ്ലാഗ്ഡ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ കുറേ അക്കൗണ്ട്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന അക്കൗണ്ട്സുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്യുക. കാരണം ഒത്തിരി ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അത് വീഡിയോസിൻ്റെ വ്യൂസിനെയും റീച്ചിനെയൊക്കെ അത് ബാധിക്കും. എനിക്കൊന്നും യൂട്യൂബിൽ എനിക്കതങ്ങനെ കാണാനായിട്ട് പറ്റുന്നില്ല, പക്ഷേ ഇൻസ്റ്റയിൽ അത് കാണിക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്യണമെന്നാണ് ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ അത് കണ്ടത്. അപ്പോൾ നമുക്ക് ഫോളോവേഴ്സിൻ്റെ ആ ഒരു സംഭവം കുറേ ഓർഗാനിക് ആയിട്ടുള്ള ഫോളോവേഴ്സ് മാത്രമേ നമുക്ക് അവിടെ അതിൽ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഫ്ലാഗ്ഡ് അക്കൗണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അത് ഞാൻ വളരെ വൈകി അറിഞ്ഞൊരു സത്യമാട്ടോ അത്.
അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുമായിരുന്നു. എൻ്റെ ഒരു ഓർഡറൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോസ് ഇടും. എനിക്കിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഡെസ്പാവും, നമ്മൾ എന്തായാലും നമ്മൾ ഡെസ്പാവും, നമ്മൾ ഡിപ്രഷൻ സ്റ്റേജിൽ പോകും. അപ്പം അങ്ങനെയൊക്കെ വരും. അപ്പം എനിക്ക് ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നതൊക്കെ പറയാം. അപ്പം നമ്മൾ വലിയതായിട്ട് ഒരുപാട് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യാതെ, ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ ആദ്യം നമ്മൾ ജസ്റ്റ് പോകുന്ന സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടേതായ രീതിയിൽ ക്രിയേറ്റീവ് ജ്വല്ലറി ഒക്കെ ആണെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ജ്വല്ലറീസ്, ഒരാളിട്ട ജ്വല്ലറി തന്നെ നോക്കി ചെയ്യാതെ അയ്യോ ക്രിയേറ്റീവായിട്ട് പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസൊക്കെ ഇടുക. അതിന് വേണ്ടിയിട്ട് വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റുകളും കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കൺസിസ്റ്റൻസിയാണ് മെയിൻ. പിന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു ടൈമിങ്, ഇന്ന് 9 മണിക്കൊരു വീഡിയോ ഇട്ടെങ്കിൽ നാളെ കറക്റ്റ് ആ ഒരു 9 മണിക്ക് തന്നെ വീഡിയോ ഇടുന്ന ആ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. ഏകദേശം ആ ഒരു ടൈമിനെങ്കിലും നമ്മൾ ഇട്ടിരിക്കണം. അപ്പം അങ്ങനെ ഇടുക, നമ്മൾ ജസ്റ്റ് ഒന്ന് റീച്ച് ആകുന്നിടം വരെ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇട്ട് നോക്കുക. അതിപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സപ്പിൽ പിന്നെ ഇല്ലല്ലോ, ഫേസ്ബുക്കിലാണെങ്കിലും എല്ലാം. ഫേസ്ബുക്കിൻ്റെ സംഭവം അത് ഇതുപോലെ ആയിരിക്കും എനിക്ക് തോന്നുന്നു. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം അതൊക്കെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഒന്ന് കൺസിസ്റ്റൻസി, പിന്നെ നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, പിന്നെ ഒരു ടൈം ഷെഡ്യൂളിങ്, അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കണ്ടൻസൊക്കെ, വെറൈറ്റി ആയിട്ടുള്ള കണ്ടൻസും വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസും, ഞാൻ ജ്വല്ലറി ചെയ്യുന്നതുകൊണ്ട് ജ്വല്ലറീസും അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഇറക്കുമ്പോഴത്തേക്കും നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടുമെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫോണാട്ടോ, നമ്മൾ കൊടുക്കുന്ന പ്രോഡക്ട്സ് കുറച്ചുകൂടെ നല്ലതായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് എൻ്റെ ഒരു അനുഭവമാട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം തുണിയുടെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു എന്താണ് ആ ഒരു ബൾക്കായിട്ട് വരുന്ന ഐറ്റംസൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കാണിച്ച് അങ്ങനെ നമുക്ക് ആൾക്കാരെ എങ്ങനെയൊക്കെ അതിശയിപ്പിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ആൾക്കാരിങ്ങനെ വണ്ടർ അടിച്ചോ വാവ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റുകളൊക്കെ ഇടുക. അപ്പം നമ്മൾ പല പല അക്കൗണ്ട്സ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, പലരുടെയും ഫേമസ് ആയിട്ടുള്ള പലരുടെയും അക്കൗണ്ട്സ് നോക്കുക, അവരുടെയൊക്കെ വീഡിയോസ് എങ്ങനെയാണ് അവരെടുക്കുന്നത്, അതൊക്കെ നമ്മൾ നോക്കി നമ്മുടെ ഒരു ഐഡിയയിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഹാർഡ് വർക്ക് അനുസരിച്ചിരിക്കും. ചിലർക്ക് പെട്ടെന്ന് കയറി വരും, ചിലർക്ക് ഒത്തിരി പതുക്കെ ആയിരിക്കും, ചിലർക്ക് ഒന്നും കാണത്തില്ലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഓർഡേഴ്സ് കിട്ടുന്നില്ലെന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡേഴ്സ് കിട്ടിയിരിക്കും. കാരണം ഞാൻ അങ്ങനെ ആയിരുന്നു, എനിക്ക് ആദ്യമൊന്നും അങ്ങനെ ഓർഡർ എന്ന് പറഞ്ഞ സംഭവം പോലും ഇല്ലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ എൻ്റെ ഒരു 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 എന്താ ഒരു ഒരു ദിനചര്യയിൽ ഉൾപ്പെടുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയതൊക്കെ. അപ്പം നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കുക.
അപ്പം ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് സെയിൽ നടക്കണമെന്നില്ല, ഒരുപാട് ഫോളോവേഴ്സ് ഇല്ലെന്ന് പറഞ്ഞാലും സെയിൽ ഉണ്ടാകണമെന്നും ഇല്ല. അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ചിലപ്പോൾ എനിക്ക് സെയിൽ നടക്കാത്ത മാസങ്ങളും വർഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, സെയിൽ നടക്കാത്ത ദിവസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ഇടുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെന്ന് കരുതി നമുക്ക് സെയിൽ നടക്കണമെന്നില്ല, ഫോളോവേഴ്സ് ഇല്ലെന്ന് കരുതി സെയിൽ നടക്കാതിരിക്കാൻ ചാൻസും ഇല്ല. മനസ്സിലായല്ലോ? ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, not the പോയിന്റാ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇപ്പം നമുക്ക് ഫോളോവേഴ്സ് അല്ല കാര്യം. ബിസിനസ് ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫോളോവേഴ്സ് ഒരു ഇതാണ്. പക്ഷേ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓർഡേഴ്സ് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ചിലപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാത്തവരായിരിക്കും. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്, എന്നെ ഫോളോ ചെയ്യാത്ത പലരും എനിക്ക് ഓർഡേഴ്സ് തന്നിട്ടുണ്ട്. അപ്പം ചില നമ്മളെ ഫോളോ ചെയ്യാത്തവരായിരിക്കും ചിലപ്പോൾ നമുക്ക് ഓർഡറുമായിട്ട് വരുന്നതുമൊക്കെ. അതൊക്കെ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കുക. എൻ്റെ അനുഭവങ്ങളാട്ടോ ഞാൻ പറയുന്നത്, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ടൊക്കെ ബിസിനസ് തുടങ്ങും, ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങുന്നവരൊക്കെ ആണെങ്കിൽ സ്മോൾ സ്കെയിലിൽ തുടങ്ങുക, സ്മോൾ ബഡ്ജറ്റിൽ തുടങ്ങുക, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങുക. ഇപ്പം എനിക്ക് ലാഭം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സെല്ല് ചെയ്യുന്നതിനനുസരിച്ചുള്ള ലാഭം കിട്ടുന്നുണ്ട്. പക്ഷേ ഞാനിതിനെ സേവ് ചെയ്യാനായിട്ടും തുടങ്ങിയിട്ടില്ല. അതിങ്ങനെ ഇങ്ങനെ മറിച്ചോണ്ടേ ഇങ്ങനെ ഇരിക്കണം. ബിസിനസ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മളിങ്ങനെ അവിടുന്ന് സാധനം എടുക്കും, അത് വിൽക്കും, അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് വീണ്ടും സാധനം വാങ്ങിക്കും, അത് വിൽക്കും, അങ്ങനെ അങ്ങനെ ഒരു എക്സ്ചേഞ്ചിങ് സംഭവമാണിത് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പം ലാഭം കിട്ടുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോരുത്തർ ഇടുന്ന പ്രൈസ് റേഞ്ചിനനുസരിച്ചും, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു നമ്മളിപ്പോൾ വേറെ ഒന്നും നമ്മൾ എക്സ്പെൻസ് ഒന്നും നോക്കാതെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ, അപ്പം നമുക്ക് വേറെ ഒരാൾ ഫിനാൻഷ്യലി നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. എനിക്കാണെങ്കിൽ ഫിനാൻഷ്യലി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന പൈസ തന്നെ റോൾ ചെയ്ത് റോൾ ചെയ്താണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ബിസിനസ് ശരിക്കും പറഞ്ഞാൽ. അതാണ് ശരിക്കും പറഞ്ഞാൽ ബിസിനസ് എന്ന് പറയുന്നത്. അതിപ്പോൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഇപ്പം നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അത് ആദ്യം നമുക്കത് പറ്റത്തില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് പിടിച്ച് പിടിച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ആദ്യം എൻ്റെ കയ്യിൽ ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പം ഏകദേശം നമ്മുടെ കയ്യിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയി. അപ്പം അതൊക്കെ വെച്ച് നമുക്ക് ഒരു ഐഡിയയും ആ ഒരു ഐഡിയ നമുക്ക് ശരിക്കും ക്ലാരിറ്റി ആയിട്ട് വന്നതുകൊണ്ട് നമുക്കങ്ങനെ എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലായി. നമുക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ചുള്ള ഐഡിയാസ് കിട്ടി. അപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഹാക്ക് ആവുകയാണെങ്കിലും നമുക്കത് റിക്കവർ ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അത് റിക്കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതാണ് കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞേക്കുന്നത്. ചിലപ്പം നമ്മൾ രക്ഷപ്പെടും, ചിലപ്പം നമ്മൾ രക്ഷപ്പെടത്തില്ലായിരിക്കും. എല്ലാം ഒരു ഒരു ഇതാണ്. അപ്പോൾ ഇന്ന് അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ thank you, bye bye.